ഇത് നമുക്ക് നമ്മുടെ computerile program ഫയലുകളെ എങ്ങനെ damage ഫയലുകളെ എങ്ങനെ റിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങളുടെ കീബോർഡിലെ വിൻഡോസ് എന്നുള്ള കീയും ആർ എന്നുള്ള കീയും ഒരുമിച്ച് പ്രസ് ചെയ്യുകയാണെങ്കിൽ റൺ എന്നുള്ള ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആവുന്നത് കാണാൻ സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ സ്റ്റാർട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്ത് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം റൺ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ സി എം ഡി എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം എന്റർ പ്രസ് ചെയ്യുക. നിങ്ങളുടെ X P C D X P ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എക്സ് പി സി ഡി നിങ്ങളുടെ ഡ്രൈവിലിടുക. അതിനുശേഷം S F C slash scan now എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഒന്നുകൂടി നോക്കാം, S S F C slash scan now now എന്ന് ടൈപ്പ് ചെയ്യുക. ഈ സ്കാനിങ് ഫിനിഷ് എന്റർ പ്രസ് ചെയ്യുന്നതോടുകൂടി സ്കാനിങ് ഫിനിഷ് ആവുന്നതോടുകൂടി നിങ്ങളുടെ damage ഫയലുകൾ ക്ലീൻ ചെയ്യപ്പെടുന്നതായിരിക്കും. അതിനുശേഷം COMPUTER ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി പഴയ പോലെ തന്നെ നിങ്ങളുടെ COMPUTER നല്ല ഫാസ്റ്റായി വർക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.